നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിൻ്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. റെയിൽവേ ഓഹരികൾ മുന്നേറുന്നു. ആർ വി എൻ എൽ, ഇർകോൺ ഇന്റർനാഷണൽ, ഐ ആർ എഫ് സി തുടങ്ങിയ റെയിൽ ഓഹരികൾ ഇന്ന് പതിനഞ്ച് ശതമാനം വരെ ഉയർന്നു. ബജറ്റ് അവതരിപ്പിക്കാൻ ഇനി രണ്ടാഴ്ച മാത്രം ബാക്കി നിൽക്കെയാണ് റെയിൽ ഓഹരികളിലെ ഈ മുന്നേറ്റം. രണ്ടായിരത്തി അഞ്ഞൂറ് ജനറൽ പാസഞ്ചർ കോച്ചുകളുടെയും പതിനായിരം പുതിയ കോച്ചുകളുടെയും നിർമ്മാണം നടത്തുമെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. അൻപത് പുതിയ അമൃത് ഭാരത് ട്രെയിനുകളുടെ നിർമ്മാണം നടത്തുമെന്ന കേന്ദ്രമന്ത്രിയുടെ പ്രഖ്യാപനവും റെയിൽ ഓഹരികളുടെ കുതിപ്പിന് വഴിയൊരുക്കി. ബജറ്റിൽ റെയിൽ അടിസ്ഥാന സൗകര്യത്തിന് പ്രത്യേക ഊന്നൽ നൽകുമെന്നാണ് പ്രതീക്ഷ. ട്രാക്കുകളുടെ വികസനവും റെയിൽ വൈദ്യുതീകരണവും വേഗത്തിലാക്കാനാണ് സർക്കാർ ശ്രദ്ധയൂന്നുന്നത്. നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി മുന്നൂറിന് മുകളിൽ തന്നെ. ഓഹരി വിപണി ഇന്ന് കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിലാണ് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് മുപ്പത്തിയാറ് പോയിന്റ് ഇടിഞ്ഞ് എഴുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി അറുപതിലും നിഫ്റ്റി മൂന്ന് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപതിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ഓഹരികൾ നഷ്ടം നേരിട്ടു. തൊണ്ണൂറ്റിയഞ്ച് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. O N G C, I T C, H D F C life, Hindustan Unilever, Tata consumer products എന്നിവയാണ് നിഫ്റ്റിയിൽ ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ ഓഹരികൾ. Divi's lab, Titan company, B P C L, Shriram finance, Adani ports എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. Capital goods, F M C G, oil and gas സൂചികകൾ പോയിന്റ് ആറ് ശതമാനം മുതൽ ഒന്ന് പോയിന്റ് അഞ്ച് ശതമാനം വരെ ഉയർന്നു. അതേസമയം auto, bank, pharma, metal, real estate, power, telecom സൂചികകൾ പോയിന്റ് നാല് ശതമാനം മുതൽ പോയിന്റ് എട്ട് ശതമാനം വരെ ഇടിഞ്ഞു. B S E mid cap, small cap സൂചികകൾ നേരിയ നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.